സഹിക്കാൻ പറ്റാത്ത തുമ്മലാണ് ഡോക്ടറെ, രാവിലെ എണീറ്റാൽ ഒരു 10-25 തവണ ഞാനങ്ങ് തുമ്മും, കുളിക്കാൻ പോലും പറ്റുന്നില്ല ഈ തുമ്മൽ കാരണം എന്നുള്ള ബുദ്ധിമുട്ടുള്ളവരാണോ നിങ്ങൾ? ഇത്തരത്തിൽ ഒരുപാട് പേഷ്യൻസ് നമ്മളടുത്ത് ഹോസ്പിറ്റലിൽ വരാറുണ്ട്, എങ്ങനെയെങ്കിലും എൻ്റെ ഒരു തുമ്മലൊന്ന് മാറ്റി തരണേന്ന് പറഞ്ഞിട്ട്. ഒരു വഴിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, ഒരു സദസ്സിൽ ഇരുന്ന് കഴിഞ്ഞാൽ മൂക്ക് ചൊറിച്ചിൽ, കണ്ണ് ചൊറിച്ചിൽ കാരണം എനിക്ക് അവിടെ നിന്ന് എണീറ്റ് പോകേണ്ട സാഹചര്യം വരിക, എപ്പോഴും ഒരു ഹാൻഡ് കർച്ചീഫ് കൊണ്ട് നടക്കേണ്ടി വരുന്ന ഒരവസ്ഥ, ആളുകളുടെ മുന്നിലൊരു കോൺഫിഡൻസ് ഇല്ലായ്മ വരികയാണ്, എപ്പോഴും ഈ മൂക്കിൽ നിന്ന് ഇങ്ങനെ മൂക്ക് ചൊറിയാണ്, മൂക്കിൽ നിന്ന് ഓരോ ലിക്വിഡ് വരികയാണ്, അതേപോലെ തുമ്മിയിരിക്കുകയാണ്. ഞാൻ ഒരു പ്രസൻറ്റേഷൻ ചെയ്യണം എന്ന് ആഗ്രഹിച്ചാൽ പോലും അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം ഒരു AC റൂമിൽ എനിക്കിരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് എന്നൊക്കെ ബുദ്ധിമുട്ട് പറയാറുണ്ട്. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടിന്, ഇങ്ങനെയുള്ള ഒരു അലർജീനെ എങ്ങനെ നമുക്ക് പിടിച്ചു കെട്ടാം, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ നമ്മളുടെ വരുതിയിൽ വരുത്താൻ കഴിയും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതേപോലെ ഈ വീഡിയോയിൽ നമ്മൾ ഇനി പറയാൻ പോകുന്നത് ഇതിനെ കൺട്രോൾ, ഭയങ്കരമായിട്ട് വരുന്ന തുമ്മലിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, ഇതിന് പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒറ്റമൂലി എന്താണ്, നിർത്താതെ ചുമ വരികയാണ്, ഇതിനെങ്ങനെ നമുക്ക് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെയാണ്. ഞാൻ Dr Hiba Abdul Majeed, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പം നമ്മൾ ആദ്യം തന്നെ എന്താണ് allergy എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എക്സ്പീരിയൻസ് ചെയ്ത ആളുകൾക്ക് പ്രത്യേകിച്ച്. നമ്മളുടെ ശരീരം മറ്റൊരാൾക്ക് നോർമലായിട്ട് തോന്നുന്ന കാര്യങ്ങൾ നമ്മളുടെ ശരീരത്തിലേക്ക് കിടക്കുമ്പോൾ, വേണമെങ്കിൽ അതൊരു ഭക്ഷണമാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൊടിയാവാം, അല്ലെങ്കിൽ പുകയാവാം, ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്നതിനാണ് നമ്മൾ allergy എന്ന് പറയുന്നത്. ഇപ്പം ചില ആളുകളുടെ കേസിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു റൂമിൽ കയറി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പൂ മണത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പുകയുള്ള സ്ഥലത്ത് കയറി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അടച്ചു പൂട്ടിയിട്ടൊരു വീട്ടിലേക്ക് ഡോറ് തുറന്ന് കയറി കാല് കുത്തുന്ന നിമിഷം അവർക്ക് ഭയങ്കര തുമ്മലുണ്ടാവും. ഒരു പക്ഷേ അവിടെ പൂപ്പലുള്ളതും ഉണ്ടാവും. അപ്പം സാധാരണഗതിയിൽ അത്തരം വലിയൊരു ചെറിയൊരു റിയാക്ഷൻ ഉണ്ടാവും, ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ തവണ തുമ്മി എന്ന് വരാം. പക്ഷെ ചില ആളുകൾക്ക് അതൊരു 10-20 തവണ നിർത്താണ്ട് ഒറ്റ സ്ട്രെച്ചിൽ തുമ്മുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ഈ ഒരു പദാർത്ഥം നമ്മളുടെ ശരീരത്തിലേക്ക് കയറുമ്പം ഇത് നമ്മളുടെ ശരീരത്തിൽ പല രീതിയിലുള്ള കെമിക്കൽ റിയാക്ഷൻസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു റിയാക്ഷൻ്റെ പിന്നോടിയായിട്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു റിയാക്ഷൻ കാരണമാണ് നമ്മൾക്ക് ഈ തരത്തിലുള്ള അലർജിക് സിംറ്റംസ് വരുന്നത്. അത് പലർക്കും പല രീതിയിലാണ്. ഇപ്പം ചില ആളുകൾക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, ഭക്ഷണം എന്ന് പറയുന്നത് മീൻ, കടല, ചെമ്മീൻ, പ്രത്യേകിച്ച് ചെമ്മീൻ, അതേപോലെ ഷെൽ ഫിഷസ് എന്ന് പറയും, നമ്മുടെ കടുക്കൊക്കെ പറയുന്ന, കടൽ കക്കൊക്കെ പറയുന്ന, അതൊന്നും പറ്റാത്ത ആളുകളുണ്ട്. അത് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ചിലർക്കത് ഭയങ്കരമായിട്ട് തല കറങ്ങുക, ശ്വാസം കിട്ടാതെ ആവുക, അല്ലെങ്കിൽ ഫുള്ള് വായ മൊത്തം തൊലി പോയിട്ട് കിടക്കുക, അല്ലെങ്കിൽ വായയിലെല്ലാം എന്താണ് തൊട്ട് കഴിഞ്ഞാൽ മുറിവുള്ളത് പോലെ തോന്നുക, ഫുള്ള് ഇവിടെ ഈ ഒരു ഭാഗം മൊത്തം എന്തോ പഞ്ഞിയിട്ട് മൂടിയ പോലെ തോന്നുക, ശ്വാസം കിട്ടാത്തൊരവസ്ഥ വരിക. ചില ആളുകൾക്ക് മരണം വരെ സംഭവിക്കാറുണ്ട്. അതേപോലെ മറ്റൊരു കേസ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ മരുന്നാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആൻറ്റിബയോട്ടിക്സ് എടുക്കുന്നതിന് മുന്നേ നഴ്സുമാർ നിങ്ങളുടെ കയ്യിൽ മാർക്ക് ചെയ്തിട്ട് ഒരു ചെറിയ ഡോസ് മാത്രം അവിടെ ആദ്യം തരും. അതൊരു മണിക്കൂർ കഴിഞ്ഞ് അല്ലെങ്കിൽ ഇത്ര ടൈം കഴിഞ്ഞ് അതിലെന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമാണ് പലപ്പോഴും പല മരുന്നുകളും നിങ്ങൾക്ക് അവർ കുത്തിവെച്ച് തരാറുള്ളത്. ഈ അടുത്തൊരു കേസ് ഉണ്ടായിരുന്നു. ഞാൻ കോളേജിൽ പഠിക്കുന്ന ടൈമിൽ അവിടെയുള്ളൊരു കുട്ടി എന്താണ് പാരസെറ്റമോളാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. യെസ്, പാരസെറ്റമോളായിരുന്നു അന്ന്. ആ കുട്ടിക്ക് ഭയങ്കര അസഹനീയമായ തലവേദനയായിരുന്നു. കുട്ടി പാരസെറ്റമോൾ എടുത്ത് കഴിച്ചു. അതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അന്ന് അത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് കഴിച്ചതായിരുന്നു. ആ കുട്ടി ഹോസ്റ്റലിലേക്ക് നടന്നത്, ആ റൂം വിട്ട് ഹോസ്റ്റലിലേക്ക് എത്തിയിട്ടില്ല, അതിന് മുന്നേ ആ കുട്ടി കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ളതാണ്. കാരണം ആ കുട്ടിക്ക് ഭയങ്കരമായിട്ടുള്ള ശ്വാസം കിട്ടാത്ത പോലെയുള്ള റിയാക്ഷൻസ് വന്ന് അത്, അതായത് ഈ ഒരു ഭാഗം, ഈ ഒരു മൂക്കിൻ്റെ താഴെയുള്ള തൊണ്ടയുടെ ഭാഗം, തൊണ്ടയുടെ ഭാഗത്തുനിന്ന് ഇവിടെ ഒരു ഭാഗത്താണ് ആക്ച്വലി നമ്മളുടെ എന്താണ് നമ്മൾ ശ്വാസകോശത്തിൻ്റെ ആ ഒരു ഫസ്റ്റ് പൈപ്പ് കിടക്കുന്നത്. ആ ഒരു ഭാഗത്തിൻ്റെ അവിടെ ഫുള്ളായിട്ട് ആൾക്ക് അലർജിക് റിയാക്ഷൻസ് വന്ന് ആൾക്ക് ശ്വാസം കിട്ടാതെ ആൾ മരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് റിയാക്ഷൻസ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ട് അലർജൻസ് എന്ന് പറയണം, അല്ലെങ്കിൽ നമ്മൾക്കൊരു അലർജിക് റിയാക്ഷൻ തരാൻ പറ്റുന്ന സാധനങ്ങളാണ് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം പൊതുവെ നമ്മളൊരു ഫസ്റ്റ് റിയാക്ഷൻ എന്ന് പറയുന്നത് തുമ്മലാണ്. തുമ്മൽ മാത്രമല്ല, ഇപ്പം പറഞ്ഞ പോലെ ചിലർക്ക് മൂക്ക് നന്നായിട്ട് ചൊറിയും, ചിലർക്ക് കണ്ണ് നന്നായിട്ട് ചൊറിയും, കണ്ണ് നന്നായിട്ട് ചുമക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതിനെങ്ങനെയാണ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുക എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം പറയാനുള്ളത്, ആദ്യം നമ്മൾ നമ്മളുടെ തുമ്മലിന് കാരണമായിട്ടുള്ള കാരണങ്ങൾ എന്താണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. അതിന് ഫസ്റ്റ് നമുക്ക് വേണ്ടതെന്താ വെച്ചാൽ നമുക്ക് തന്നെ നമ്മളുടെ ചുറ്റുപാടുകളുമായിട്ട് ആ ഒരു എക്സ്പോഷറിനെ കുറിച്ച് നല്ല ബോധം ഉണ്ടാവണം എന്നുള്ളതാണ്. അതിന് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മളൊരു ഡയറി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും പല ആളുകൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അലർജിക്ക് ആണോ, എനിക്കറിയില്ല ഡോക്ടർ, അങ്ങനെ ഒരു allergy എനിക്ക് മുന്നേ തോന്നിയിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരുടെ ടെസ്റ്റുകളൊക്കെ നോക്കുമ്പം തീർച്ചയായിട്ടും അവർ അലർജിക്കാണ് എന്നുള്ള റിയാക്ഷൻസ് ആണ് കാണിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇതിന് വേണ്ട എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിർബന്ധമായിട്ട് ഒരു അലർജിക് ഡയറി നിങ്ങൾ കീപ്പ് ചെയ്യുക. അതായത് ആ ഒരു ഡയറിയിൽ നിങ്ങൾക്ക് ഈ ഒരു സിംറ്റം വരുന്നതിൻ്റെ തൊട്ട് മുന്നേ നിങ്ങൾ എന്തൊക്കെ എക്സ്പോഷേഴ്സ് ആണ് ഉണ്ടായിട്ടുള്ളത്, നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോയോ, എന്തെങ്കിലും കഴിച്ചോ, പുതിയതായിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്തോ, എന്തെങ്കിലും ആ ഒരു സ്ഥലത്ത് പുതിയ മണങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എക്സ്പോഷേഴ്സ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ ആ ഒരു ബുക്കിൽ നോട്ട് ചെയ്യുക. അത് എപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ റിയാക്ഷൻസ് വരികയാണെങ്കിലും അത് നോട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇങ്ങനെ നിങ്ങൾ നോട്ട് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ഒരു 2-3 തവണ ഇങ്ങനൊരു ഡയറി നിങ്ങൾ കീപ്പ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിലൊരു കോമൺ ആയിട്ടുള്ളൊരു ഫാക്ടർ ഉണ്ടാവും. അതായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ അലർജൻ എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്ക് ഇങ്ങനത്തെ അലർജിക് റിയാക്ഷൻസ് തരുന്ന ഈ ഒരു കാര്യമായിരിക്കണം. അപ്പോൾ അത് ചിലർക്ക് വെറും തണുപ്പായിരിക്കും, ചില ആളുകൾക്ക് രാവിലെ എണീറ്റ ഉടനെ ഉണ്ടാകുന്ന ആ ഒരു എക്സ്പോഷർ കാരണം ഉണ്ടാവാറുണ്ട്. ചില ആൾക്കാർക്ക് ചൂടുന്ന്, എൻ്റെ അനിയനുണ്ട്, ചെറിയ കുട്ടിയാവുന്ന സമയത്ത് അവനെ ഒരു സ്കൂളിൽ വിടുന്ന ആ സമയത്ത് വണ്ടിയിൽ നിന്ന്, അതായത് വീട്ടിൽ നിന്ന് വണ്ടിയിലേക്ക് കയറുന്ന സമയം, അല്ലെങ്കിൽ വണ്ടിയിൽ നിന്ന് വീട്ടിലേക്ക് കയറുന്ന ടൈം, ആ ഒരു ടൈമിൽ ഒരു 4-5 തവണ അവന് നിർബന്ധമാണ്. അത് ഇറങ്ങുമ്പോൾ ഞങ്ങളിരുന്ന് എണ്ണുക ചെയ്യുക, കാരണം അത് അത്രയും എവിഡൻ്റ് ആണ്. അവൻ ആ ഒരു ടെമ്പറേച്ചർ വേരിയേഷൻ ആയിരുന്നു അവനക്ക് ആ ഒരു അലർജിക് റിയാക്ഷൻ ആയിട്ട് കൊണ്ടുവന്നിരുന്നത്. അതായത് ആ ഒരു തണുപ്പ് നിന്ന് ചൂടിലേക്ക് അല്ലെങ്കിൽ ചൂടിന്ന് തണുപ്പിലേക്കുള്ള ആ പെട്ടെന്നുണ്ടാകുന്ന ആ ചേഞ്ച് ആയിരുന്നു അവനൊരു തുമ്മൽ ഉണ്ടാകാനുള്ള കാരണം ഉണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ നമ്മൾ നോട്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ മനസ്സിലാവും, ഓക്കെ ഇങ്ങനെ ഒരു കാരണം എനിക്ക് ഉണ്ട്, ഇതായിരിക്കാം എൻ്റെ അലർജൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ അലർജനിൽ നിന്ന് ഞാൻ എക്സ്പോഷർ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അതേപോലെ ഇത് തുമ്മലെന്ന് പറയുന്ന പല കാരണങ്ങളാൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അറിയേണ്ടത് ഇത് അലർജിക് ആണോ, അത് അലർജിക് റിയാക്ഷൻ്റെ ഭാഗമായിട്ടാണോ തുമ്മൽ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിങ്ങനെ ഒരു ഡയറി കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവും. രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. പ്രത്യേകമായിട്ട് IgE, serum IgE blood ടെസ്റ്റും അതേപോലെ ACE എന്ന് പറയുന്ന ബ്ലഡ് ടെസ്റ്റും, അതായത് ആബ്സല്യൂട്ട് എസിനോഫിൽ കൗണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് എത്രത്തോളം allergy ഉണ്ടോ, allergy എത്രത്തോളം ഉണ്ട്, എത്രത്തോളം നമ്മളതിനെ ഗൗനിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ മനസ്സിലാവും. അപ്പോൾ രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് നിർത്താതെ തുമ്മൽ വരികയാണ്, പ്രത്യേകിച്ച് രാവിലെകളിൽ തുമ്മൽ വരികയാണ്, അല്ലെങ്കിൽ ആ ഒരു ടെമ്പറേച്ചർ ചേഞ്ചിൽ തുമ്മൽ വരികയാണ്, കുളിക്കുന്ന ടൈമിൽ കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര തുമ്മൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ രാവിലെ എണീറ്റ് മുഖം കഴുകാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം വായിൽ ഒരു കവിൾ വെള്ളം വെക്കുക. അത് ഇറക്കുക എന്നുള്ളതല്ല, അത് വെറുതെ വെക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് മുഖം കഴുകി നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കുളിക്കുന്ന ടൈമാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു കവിൾ വായിൽ വെള്ളം വെച്ചതിന് ശേഷം നിങ്ങൾ കുളിക്കാൻ ശ്രമിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ടെമ്പറേച്ചർ ചേഞ്ചിന് അതിൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുകയും ഈ ഒരു ഇറിറ്റേഷൻ അവിടെ കുറയ്ക്കാനും നമുക്ക് തുമ്മൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതിൻ്റെ ആ ഒരു അവസ്ഥേനെ കുറച്ചൊക്കെ മാറ്റിയെടുക്കാൻ ഇത് സഹായിക്കും. മറ്റൊന്ന് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് പ്രധാനപ്പെട്ടതാണ്. ഇതിൽ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് ഒരു ടീസ്പൂണ് മഞ്ഞളെടുക്കുക. അത് വീട്ടിൽ ഉണ്ടാക്കി പൊടിപ്പിച്ച മഞ്ഞളാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ അതൊരു ടീസ്പൂൺ എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂണ് തേൻ എടുക്കുക. അത് ചെറുതേനാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം, അല്ലെങ്കിൽ നന്നായിട്ട് അതിൽ കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തതിന് ശേഷം ദിവസവും രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ കഴിക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തുക.
ഇങ്ങനെ നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പരിധി വരെ നിങ്ങളുടെ ഈ ഒരു അലർജിക് റിയാക്ഷനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതായിരിക്കും. അതേപോലെ അടുത്തതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പഠനങ്ങളൊക്കെ പറയുന്നുണ്ട് ഇന്നത്തെ കാലത്ത് വിറ്റാമിൻ ഡി എന്ന് പറയുന്നത് വളരെ കുറവാണ് ആളുകൾക്ക്. അതേപോലെ ഈ വിറ്റാമിൻ ഡി കുറവുള്ള ആളുകളിൽ കൂടുതലായിട്ട് അലർജിക് സിംറ്റംസ് കണ്ടുവരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നിർബന്ധമായിട്ട് നിങ്ങൾ വെയിൽ കൊള്ളുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അപ്പോൾ നമ്മൾ ക്ലിനിക്കിൽ വരികയാണെങ്കിൽ തന്നെ ഈ പേഷ്യൻസ് അവർക്ക് വിറ്റാമിൻ ഡി കുറവുണ്ടോ, വിറ്റാമിൻ ഡി കുറവുണ്ട് എന്നുണ്ടെങ്കിൽ വിറ്റാമിൻ ഡിക്ക് മരുന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ ഒരു സപ്ലിമെൻറ്റ് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് തന്നെ നമ്മൾക്ക് നമ്മളുടെ ക്ലിനിക്കൽ എക്സ്പീരിയൻസസിൽ മനസ്സിലായിട്ടുള്ളതാണ്. അപ്പോൾ നിർബന്ധമായിട്ട് നിങ്ങൾ വെയിൽ കൊള്ളുക. ഈ മരുന്നിൽ നിന്നും കിട്ടുന്നതിനേക്കാളും എത്രയോ മടങ്ങ് നിങ്ങളുടെ ശരീരത്തിൽ നിൽക്കുന്നതാണ് നിങ്ങൾക്ക് സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടുന്ന വിറ്റാമിൻ ഡി എന്ന് പറയുന്നത്. അപ്പോൾ നിർബന്ധമായിട്ട് രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 3 മണിക്കിടയിലുള്ള വെയിൽ മിനിമം ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ കൊള്ളുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അത് പ്രത്യേകമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം, അതായത് നമ്മുടെ ചെസ്റ്റും നമ്മളുടെ വയറ്, ആ ഒരു ഭാഗമാണ് ശരിക്കും ഇതിൽ എക്സ്പോസ്ഡ് ആവേണ്ടത്. നിങ്ങളൊരു പുരുഷനാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ഷർട്ട് ഊരിയിട്ട് പുറത്ത് നിന്ന് ആ വെയിൽ കൊള്ളുക എന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് ഇതിൽ മെയിനായിട്ട് പറയാനുള്ളത്. ചില ആളുകളുണ്ട്, ഇപ്പം ഈ ഒരു അലർജീൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ തുമ്മലാണ്, കുറേ മരുന്ന് കുടിച്ചു, ഞാനതിനിപ്പം മൈൻഡാക്കുന്നില്ല എന്ന് പറഞ്ഞ് അതിനെ വിടാറുണ്ട്. കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും തുമ്മിയിട്ടാണെങ്കിലും അവരങ്ങ് ജീവിച്ചു പോകും. പക്ഷെ ചില കേസുകളിൽ അത് നല്ല ശ്രദ്ധ കൊടുത്തിട്ടില്ല എന്നാണെങ്കിൽ ചില ആളുകളിൽ അത് ആസ്മ വരെ, അതായത് ശ്വാസം മുട്ടൽ വരെ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള തലവേദന, സൈനസൈറ്റിസ് എന്ന് പറയുന്ന ഒരു രോഗത്തിലേക്ക് പോകാം. അതേപോലെ അവർക്ക് റിപ്പീറ്റഡ് ആയിട്ട് മൂക്ക് ചൊറിച്ചിൽ, മൂക്കിന് ഭയങ്കര ഇറിറ്റേഷൻ വരുന്ന ആളാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ചില ആളുകളിൽ നേസൽ ഡീവിയേഷൻ ഉണ്ടാവാം, സെപ്റ്റം ഡീവിയേഷൻ ഉണ്ടാവാം, അതായത് ഈ ഒരു പാലം വളഞ്ഞു പോകാനുള്ള ചാൻസ്. അതേപോലെ ഇവിടെ ദശ വരാൻ, മൂക്കിൻ്റെ അകത്ത് ദശ വന്നിട്ട് റിപ്പീറ്റഡ് ആയിട്ട് അവർക്ക് ബുദ്ധിമുട്ട് വരാനുള്ള ചാൻസസ് ഒക്കെ വളരെ കൂടുതലാണ്. അപ്പം ഈ ഒരു അലർജിനെ നമ്മൾ കുറച്ചു കാലം ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ഇനി എന്നെക്കൊണ്ട് വയ്യ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരിക്കലും അതിനെ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾക്കതിനെ നല്ല രീതിയിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾ മാക്സിമം വെയിൽ കൊള്ളുക, അതേപോലെ എക്സ്പോഷേഴ്സ് അവോയ്ഡ് ചെയ്യുക, അതേപോലെ ഈ പറഞ്ഞ പോലെ മേലെ പറഞ്ഞ ഒറ്റമൂലി ശ്രമിക്കുക, അത്തരത്തിലൊക്കെ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. മറ്റൊന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല അലർജിയുള്ള ആളുകൾക്ക് ഈ ഒരു സ്നീസിങ് കഴിഞ്ഞാൽ, തുമ്മൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്ന റിയാക്ഷനാണ് ഭയങ്കരമായിട്ടുള്ള ചുമ എന്ന് പറയുന്നത്. അസഹനീയമാണ് ഡോക്ടറെ, എനിക്കങ്ങോട്ട് പിടുത്തം കിട്ടില്ല, എനിക്ക് മൂത്രം പോവാണോ, എനിക്ക് വയറ് വേദനയാവാണോ, എന്തൊക്കെയാണ് അപ്പോൾ സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലുള്ള ചുമയാണ് ഉണ്ടാവാറുള്ളത് എന്നുള്ളത് രോഗികൾ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ ഒരു ചുമനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ മെയിനായിട്ട് പറയാനുള്ളത് ഒന്നുമില്ല, നല്ല സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ്സിലേക്ക് ഒരു സ്പൂണ് ചെറുതേൻ എടുക്കുക. ചെറുതേനാണ് ഏറ്റവും ബെസ്റ്റ്, അല്ലെങ്കിൽ വലിയ തേനാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല.
ഒരു ടീസ്പൂണ് ചെറുതേൻ എടുക്കുക. അതിലേക്ക് കറക്റ്റ് ഒരു കപ്പ് നിങ്ങൾ നല്ല ചൂട് വെള്ളം ഒഴിച്ചു വെക്കുക. ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ആറിയ ശേഷം ഒരു എന്താ പറയുക, ഒരു കുടിക്കാൻ പറ്റുന്ന പരുവത്തിലായിട്ട്, വല്ലാണ്ട് ചൂടുണ്ടാവാൻ പാടില്ല, ഒരു നോർമൽ ടെമ്പറേച്ചറിലേക്ക് ഏകദേശം വന്നു കഴിഞ്ഞാൽ നിങ്ങളത് ഇടയ്ക്കിടയ്ക്കായിട്ട് കുടിക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തുക. ചൂടുള്ളപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ കുടിക്കരുത്. നിങ്ങൾക്കൊരു പക്ഷേ ചുമ കൂടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇനി ഇതെല്ലാന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ജിഞ്ചർ, അതായത് നമ്മളുടെ ഇഞ്ചി കൂട്ടാവുന്നതാണ്. എന്തെങ്കിലും ഇഞ്ചി ചതച്ചിട്ട്, അതായത് ഒരു ഇഞ്ചി ഇഞ്ചി എടുക്കുകയാണെങ്കിൽ അതിനെ നന്നായിട്ട് ചെറിയ കഷ്ണാക്കിയിട്ട് നുറുക്കിയിട്ട്, അല്ലെങ്കിൽ അതിനെ നന്നായിട്ട് ചതച്ചതിന് ശേഷം ഈ ഒരു വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ തേനിട്ട് വെച്ചതുപോലെ തന്നെ ആ തേനിൻ്റെ കൂടെ ഈ ഒരു ഇഞ്ചിനെ കൂടെ അതിൽ ഇൻക്ലൂഡ് ചെയ്യുക. എന്നിട്ടൊരു 10-20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അതിനൊന്ന് നന്നായിട്ട് സ്ട്രെയിൻ ചെയ്ത് ആ ഒരു വെള്ളത്തിന് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തുക. അതേപോലെ ഇത്തരത്തിൽ ഭയങ്കരമായിട്ട് allergy ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ പരമാവധി നിങ്ങൾ തണുപ്പ് ഒഴിവാക്കാൻ, അതേപോലെ നല്ല പുളിയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പക്ഷെ അതിൽ പ്രത്യേകം പറയാനുള്ളത് വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ വളരെ നല്ലതാണ്. ഫ്രൂട്ട്സൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചെറിയ ഓറഞ്ചൊക്കെ വളരെ നല്ലതാണ്, മുസമ്പി വളരെ നല്ലതാണ്. പക്ഷെ അതൊക്കെ വല്ലാണ്ട് പുളിയില്ലാത്തതാണ് എന്നുള്ളത് ഉറപ്പ് വരുത്തി നിങ്ങൾ കഴിക്കുക. വിറ്റാമിൻ സി വളരെ റിച്ചാണ് എന്ന് പറയുന്ന, വളരെ നല്ലതാണ് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ശരീരത്തിലുള്ള ഇമ്മ്യൂണിറ്റി കൂട്ടാൻ, അതായത് രോഗപ്രതിരോധ ശേഷി കൂട്ടാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട് വിറ്റാമിൻ സിക്ക്. അപ്പം അത്തരത്തിലുള്ള ഫ്രൂട്ട്സ് നിങ്ങൾ കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ആ ഒരു ഇമ്മ്യൂണിറ്റി കൂടാൻ, പ്രത്യേകിച്ച് നെല്ലിക്കയൊക്കെ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് മാറ്റമില്ല എന്നാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കാണേണ്ടതാണ്. കാരണം ഇത് ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ആസ്തമ വരിക, അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ മരണങ്ങൾ സംഭവിക്കുന്നവരെ കേസുകളുണ്ട്. അപ്പോൾ നല്ലൊരു രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. നമ്മളിവിടെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫുൾ ബോഡീനെ, ഒരു മനസ്സാണെങ്കിലും നിങ്ങളുടെ ശരീരമാണെങ്കിലും അതിലെ ഓരോ കാര്യത്തിനെയും അളന്നു മുറിച്ച് അതിനെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച ശേഷമാണ് നിങ്ങൾക്ക് മെഡിസിൻ ഇവിടെ തരുന്നത്. ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി ആ ഒരു രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തി, അതും ജർമ്മനിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത മരുന്നുകളാണ് ഇവിടെ കൊടുക്കാറുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഇതുവരെ നല്ല രീതിയിലുള്ളൊരു മാറ്റം രോഗികളിൽ നിന്നുണ്ടായിട്ടുണ്ട്. അവർക്ക് തന്നെ ഒരുപാട് കാലമായിട്ട് ഞങ്ങൾ ബുദ്ധിമുട്ടുന്നൊരവസ്ഥയായിരുന്നു ഡോക്ടറെ, ഇനി മടുത്ത് എന്ന് പറഞ്ഞ ആളുകൾ വരെ അവർക്ക് മാറ്റി കൊടുക്കാനുള്ളൊരു സാഹചര്യം നമുക്കുണ്ടായിട്ടുണ്ട്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം എന്നാഗ്രഹമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Hiba Abdul Majeed, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.